ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ 2 BHK, 3 BHK ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായി ഇവിടെ കോഹ്ല ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്കും ലളിതമായ EMI സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
8086399995, 8086799992.
KSSPU Vallathol Nagar unit സമ്മേളനത്തിൽ ഗുരുനാഥന്മാരെ കണ്ട് വികാരാധീനനായി പഞ്ചായത്ത് പ്രസിഡന്റ്. ചെറുതുരുത്തിയിൽ നടന്ന വാർഷിക സമ്മേളനത്തിൽ പെൻഷൻകാരുടെ പ്രതീക്ഷകളും ആദരിക്കൽ ചടങ്ങുകളും ശ്രദ്ധേയമായി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ വള്ളത്തോൾ നഗർ യൂണിറ്റിന്റെ 34-മത് വാർഷിക സമ്മേളനം ആവേശകരമായി നടന്നു. ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് ക്ഷേത്ര ഹാളിലെ KP Alavikutty master നഗറിൽ നടന്ന സമ്മേളനത്തിൽ ഹൃദ്യമായ നിമിഷങ്ങൾക്കാണ് വേദിയായത്. രാവിലെ സമ്മേളന നഗറിൽ പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത ഹരി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടെയുമാണ് ഇന്ന് ഈ യോഗത്തിൽ ഈ ഉദ്ഘാടന വേദിയിൽ നിൽക്കുന്നത്. പൊതുരംഗത്ത് അത്ര സജീവമല്ലാതിരുന്ന എന്നെ കാലം ഇവിടെ എത്തിച്ചപ്പോൾ എനിക്ക് സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് ചെയ്യണമെന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ഇതിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഉറപ്പായും എൻ്റെ ഗുരുക്കന്മാരുൾപ്പെടുന്ന, നിങ്ങൾ ഉൾപ്പെടുന്ന എല്ലാവരുടെയും ഗൈഡൻസും പിന്തുണയും മാർഗ എല്ലാം എനിക്ക് ആവശ്യമുണ്ട്. എനിക്കൊരു സപ്പോർട്ട് ആവശ്യപ്പെടുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ ഉദ്ഘാടനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് എല്ലാവരുടെയും എല്ലാ തരത്തിലുള്ള പിന്തുണയും എൻ്റെ പാതയിൽ ഞാൻ അപേക്ഷിക്കുകയാണ്. ഈ പെൻഷനേഴ്സ് ഒരു സമൂഹത്തിൻ്റെ നട്ടെല്ലായിട്ടുള്ളവരാണ്. പെൻഷനേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നല്ല സമയം സമൂഹത്തിൻ്റെ പൊതു നന്മയ്ക്കും പൊതുസേവനത്തിനും വേണ്ടി മാറ്റിവെച്ച് റിട്ടയർമെൻറ്റ് ലൈഫ് ഏറ്റവും മനോഹരമായി ആസ്വദിക്കേണ്ട ഈ ലൈഫ് ഇപ്പോഴും ഊർജ്ജസ്വലരായി തുടർന്നുകൊണ്ട് ഇതുപോലെയുള്ള കൂട്ടായ്മകളിലൂടെയും മറ്റും സമൂഹത്തിനൊരു വഴി കാട്ടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സേവനത്തെ മുൻകാലങ്ങളിലുണ്ടായതും ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നതുമായ സേവനത്തെ നന്ദിയോടെ ഓർക്കുന്നു.
പ്രസംഗത്തിനിടയിൽ തന്നെ പഠിപ്പിച്ച മുൻ അധ്യാപകരെ സദസ്സിൽ കണ്ടതോടെ പ്രസിഡന്റ് വികാരാധീനയായി. തന്റെ പ്രിയ ഗുരുനാഥന്മാരുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ ഒരു നിമിഷം പഴയ വിദ്യാർത്ഥിയായി മാറിയ സ്മിത ഹരി തൊണ്ടയിടറിയും കണ്ണുകൾ നിറഞ്ഞും ആദരവോടെയാണ് തന്റെ പ്രസംഗം പൂർത്തിയാക്കിയത്. KSSPU unit president T K Venugopalan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംഘടനയിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ബുഷറ teacher, Pazhayannur block panchayat vice president K P Anil, മുതിർന്ന അംഗം യൂസഫ് മാസ്റ്റർ എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. മുൻ രക്ഷാധികാരി അലവിക്കുട്ടിയുടെ അനുസ്മരണം കെ ടി രാമചന്ദ്രൻ മാസ്റ്റർ നിർവഹിച്ചു. വരാനിരിക്കുന്ന ബജറ്റിൽ പെൻഷൻകാർക്ക് അർഹമായ വർധനവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് തങ്ങളെന്ന് അദ്ദേഹം ചടങ്ങിൽ പറഞ്ഞു.
സർക്കാരിന് തരണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ ഇന്നും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ധനമന്ത്രി. പാവം, അദ്ദേഹത്തിന് തരണമെന്ന് ആഗ്രഹമുണ്ട്, തരാനുള്ളതായ തീരുമാനം എടുത്തിട്ട് നമ്മൾ തരുന്നതായിരിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അങ്ങേരെങ്കിലും ഇതൊക്കെ തരാനുള്ള കപ്പാസിറ്റി നമ്മുടെ സർക്കാരിന് ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി വെച്ചുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. സർക്കാരിന് സ്വയമില്ല. സർക്കാരിനെ താങ്ങി നിർത്തി വേണ്ടമാതിരി സൗകര്യം ചെയ്യുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായി കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതും കൊടുക്കുന്നില്ല. പിടിച്ചു നിൽക്കുന്ന രീതിയിലുള്ളൊരു നിലനിൽപ്പാണ് നമ്മുടെ സർക്കാർ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും, നമുക്ക് ആശ്വസിക്കാം, സമാധാനിക്കാം. അതെന്തായാലും നാളെ അറിയാം. ആ സന്തോഷം എന്തായാലും കുറച്ചൊക്കെ സന്തോഷിക്കാം. നല്ലവണ്ണം സന്തോഷിക്കാൻ പറ്റിയില്ലെങ്കിലും കുറേ സന്തോഷിക്കാം എന്നുള്ള വിശ്വാസത്തിൽ ആ കാര്യത്തെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. സംഘടനയെക്കുറിച്ചുള്ള വിശദീകരണവും ഞാൻ പറയുന്നില്ല. അതിനൊക്കെ ഇവിടെ ആൾക്കാരുണ്ട്.
ബ്ലോക്ക് സെക്രട്ടറി പി ഗോവിന്ദൻകുട്ടി സംഘടനാ റിപ്പോർട്ടും സെക്രട്ടറി എസ് മുഹമ്മദ് ജാഫർ യൂണിറ്റ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ സുരേന്ദ്രൻ കണക്കും അവതരിപ്പിച്ചു.
പരിപാടികളെക്കുറിച്ച് വിശദീകരിക്കാൻ നമ്മുടെ നേതാക്കന്മാരുണ്ട്. അതിനാൽ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. വർഷങ്ങളായി പ്രക്ഷുബ്ധ സമരങ്ങളിലൂടെ നാം നേടിയെടുത്ത DR, 5 വർഷത്തൊരിക്കൽ നടത്തേണ്ട പെൻഷൻ പരിഷ്കരണം എന്നിവ ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾ പെൻഷൻകാരോട് ഒരു ചിട്ടപ്രകാരം നടപ്പാക്കിയിരിക്കുകയാണ് എന്നാണ് തോന്നുന്നത്. ഇതിനെതിരെ ശക്തമായി പോരാടി ജയിക്കാനുള്ള ഊർജം.
T U Prasanna, P K Govindan, P Baby എന്നിവർ സംസാരിച്ചു. കമ്മിറ്റി അംഗം കെ ടി സരളാദേവി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എം കെ അബ്ദുൽ ലത്തീഫ് നന്ദിയും രേഖപ്പെടുത്തി. News desk CCV.